എനിവേ, അപ്പൊ അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ച ഒരു പ്രവാചകനെ പോലും അത്തരത്തിൽ സ്റ്റേജ് ഫിയറൻസും പബ്ലിക്കിനെ അപ്പിയർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളൊക്കെ എത്രയോ നിസാരന്മാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ മറ്റുള്ള ആളുകളെ ഫേസ് ചെയ്യുമ്പോൾ വലിയൊരു സ്റ്റേജിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് എന്താ മലയാളത്തിൽ പറയാ തസ്നീം, സഭാകമ്പം അല്ലേ? സഭാകമ്പം ഇല്ലാണ്ട് സംസാരിക്കുക, സ്പോണ്ടേനിയസ് ആയിട്ട് ആളുകളോട് കാര്യങ്ങൾ പറയുക, വ്യക്തമാക്കുക. ഒരു മോളിവിടെ പാട്ട് പാടിയ സമയത്ത് നമ്മൾ സെക്കൻഡ് ചാൻസ് കൊടുത്തപ്പം ഉമ്മ ഹെൽപ്പ് ചെയ്തിട്ടാണ് അത് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഓരോരുത്തരെയും അപ്രണ്ട് ലെവലിലേക്ക് കൊണ്ടുവരിക, അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ള മൂന്നാളുകളാണ് ഇവർ. ഇന്നലെ രാത്രി early mid night three ഓ ക്ലോക്കിനാണ് അവർ തിരിച്ചു പോയത്. നജീദ്, തസ്നീം, ഷബീർ, മൂന്ന് പേരും. അപ്പോൾ ഇത്രയും വലിയൊരു എഫേർട്ട് എടുക്കുന്നത് ഈ ഒരു പ്രവാസ ജീവിതത്തിന്റെ സ്ട്രെസ്സിനിടയിൽ നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച് ഇതിന്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് എടുത്ത് ഷാദിൻ ഇപ്പോഴും അവിടെ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Big round of applause. പിന്നെ ഈ ഈ ഒരു സ്റ്റേജിനെ ഇതിന്റെ Sargalayam എന്നുള്ള ഒരു പരിപാടിയുടെ പേരിനെ ധന്യമാക്കിയത് സത്യത്തിൽ ആ മാ ഒപ്പന കളിച്ച കുട്ടികളാണ്. അവരെ പഠിപ്പിച്ച ടീച്ചേഴ്സിനും ആ കുട്ടികൾക്കും അതിന് എഫേർട്ട് എടുത്ത എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് ആറ് മണിക്കൂർ കൊണ്ടൊക്കെയാണ് അത് ക്രിയേറ്റ് ചെയ്തത്. വളരെ കൃത്യമായിട്ട് ഒരു എന്താ പറയുക നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് ഈ സ്റ്റേജിൽ അവതരിപ്പിച്ച ഏറ്റവും നല്ലൊരു പരിപാടിയായിട്ട് അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടി വരും. സന്തോഷം, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇനിയും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകാനും ഇതുപോലുള്ള കലാകാരന്മാരെ, കഴിവുള്ള ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാനും ഇത് നിലനിർത്താനും, സർവോപരി ഇത് ഇരുപത്തൊന്ന് വർഷത്തോളമായി ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുടെ ഒരു പ്രതിനിധികളാണ് നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ പാരമ്പര്യം നിലനിർത്തുക. ഈ നാടിനും നാട്ടുകാർക്കും ഒത്തൊരുമക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
എനിക്ക് പറയണം, ഒന്നും പറയാനില്ല. വളരെ ഗംഭീരമായ അടിപൊളി പരിപാടിയായിരുന്നു. നമ്മളെ എന്താ ഇരുപത്തൊന്ന് വർഷത്തിൻ്റെ അടുക്ക് രണ്ടായിരത്തി അഞ്ചില് എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് തുടങ്ങിയ നമുക്ക് നാലാൾക്കാർക്ക് അല്ലെങ്കിൽ വട്ടോളിക്കാർക്ക് ഒന്ന് കൂടിയിരുന്ന് വർത്താനം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് തുടങ്ങിയ എളേറ്റിൽ മുസ്ലിം ഡാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് സിദ്ദീഖ് ബാവ അങ്ങനെ ഒരു അഞ്ചാറ് ആൾക്കാർ കൂടി തുടങ്ങിയൊരു സംഘടനയാണ്. അൽഹംദുലില്ലാ ഈ ലെവലിൽ എത്തിക്കിട്ടി. അപ്പോൾ അത് ആദ്യം എളേറ്റിൽ മുസ്ലിം ജമാഅത്തായിരുന്നു, പിന്നെ അതിനെ പേര് മാറ്റി WELLCARE എളേറ്റിലാക്കി. ഏതായാലും കുറേ ആളുകൾ പ്രസിഡൻ്റായിട്ടും സെക്രട്ടറി ആയിട്ടും കഴിഞ്ഞു പോയി. അവരൊക്കെ ഇപ്പോൾ നേതാക്കന്മാരായിട്ട് പ്രായമുള്ളവർ സിദ്ദീഖ് ഇവരൊക്കെ ഉണ്ട്, ബാക്കിലുണ്ട്. പിന്നെ ഇപ്പം ഏതായാലും നല്ലൊരു യുവത്വത്തിൻ്റെ കയ്യിലാണ് ഇപ്പോഴത്തെ പ്രസിഡന്റും സെക്രട്ടറിയും. ഒന്നും പറയാനില്ല. ഇവരെ കയ്യിലെത്തിയതിന് ശേഷമാണ് എന്തൊരു എന്താണ് ഒരു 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 ആധുനിക സംഘടനയായി മാറിയത് എന്ന് അങ്ങനെ പറയണം, ഡിജിറ്റൽ സംഘടനയായിട്ട് മാറിയിട്ടുണ്ട്. ഏതായാലും ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഒരു അഞ്ചാറ് വർഷം ഇങ്ങനെ തന്നെ പോകാൻ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇവരെ കയ്യിൽ തന്നെ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല പരിപാടിയായിരുന്നു. ഇതുവരെ പല പരിപാടി നമ്മൾ നടത്തിക്കുന്നത്, നമ്മുടെ ബോട്ടിൽ സംഘടന നടത്തിക്കുന്നത്, പിന്നെ ടൂറ്, പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു എന്താ ഒരു സാഹിത്യോത്സവമായിട്ട് നമ്മൾ പരിപാടി ആദ്യമായിട്ടാണ് നടത്തുന്നത്. എല്ലാവർക്കും നല്ല ആവശ്യം, കുട്ടികൾക്ക് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ. അൽഹംദുലില്ലാ, വളരെ നല്ല പരിപാടിയായിരുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം. അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം. പുണ്യമദീന തുറങ്ങും പൂർണ്ണമാഹാ തിങ്കളെ, എത്തിരയോ സൽഗുണങ്ങൾ കാട്ടിത്തന്ന റസൂലരേ. അസ്സലാം വസ്സലാം ആയിരമായിരം സലാം. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഭീകരം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീര്യമുള്ള ദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീര്യമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിലെത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് തേനൊളിവാലേ ആകലോക കാരണമുത്തൊളി
യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ഖാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ച് മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി.
വിലസിടും നാരി. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇഷ്ടക്കടലിന്റെ മോസപ്പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസഫ് നബി മറിഞ്ഞല്ലോ. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി
വിളങ്ങും സീനത്തൊളി രാജാത്തേ.
മശരിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മഹ്ശറിലെ പുണ്യശഫാഅത്തിന്റെ യജമാനി. മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞ് ചമഞ്ഞൊരു സുന്ദരമേനി. മൗലായ മൗലൽ ആലമി സയ്യിദ് അദ്നാനി. മശരിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മഹ്ശറിലെ പുണ്യശഫാഅത്തിന്റെ യജമാനി. മഹിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താൻ മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മധുമുഖിയാളെ.
അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയും സുൽത്താന് മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുടുത്ത സിക്കോ മരത്തിന്റെ കനികളും ജറതെന്ന കിളികളും ചുടുകാറ്റിൻ ഒലികളും ഇടക്കിടക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി നബി തൻ കുരുന്നിസ്മായിലിനെ അറുക്കും മട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാളണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരേ ഞാനറിയില്ലേ, അങ്ങേ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനാണെന്നോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
വെൽകെയർ ഇന്ന് വാർഷികമാണ്, ഇരുപത്തിയൊന്നിൻ മധുരമതാണ്. സർഗലയത്തിൽ സർഗതലങ്ങൾ ചേരുകയാണ്, മധുര മനോഹരമാണ്. വെൽകെയർ ഇന്ന് വാർഷികമാണ്, ഇരുപത്തിയൊന്നിൻ മധുരമതാണ്. സർഗലയത്തിൽ സർഗതലങ്ങൾ ചേരുകയാണ്, മധുര മനോഹരമാണ്. വാർഷിക സംഗമമാഗതമായി, മെയ് നാലിന് ഉത്സവമായി. വന്നിടു നിങ്ങൾ ഒരു മനമായി, കിസൈസ് റിവാക്ക് ഒരുങ്ങുകയാണ്. പങ്കെടുക്കേണേ നിങ്ങൾ ഉച്ചക്കൊരു മണിയോർക്ക്, വെൽകെയർ വാർഷികമോർക്ക്. വെൽകെയർ ഇന്ന് വാർഷികമാണ്, ഇരുപത്തിയൊന്നിൻ മധുരമതാണ്. സർഗലയത്തിൽ സർഗതലങ്ങൾ ചേരുകയാണ്, മധുര മനോഹരമാണ്.
അശരണർക്കെന്നും ആശ്രയമാണ്, ആദി നിരാശയകറ്റുകയാണ്, നന്മത്തൻ വെട്ടം തെളിയുകയാണ്, കുടുംബങ്ങൾ മനസ്സൊത്ത് ചേരുകയാണ്, കൂടുകയാണ്, ഇമ്പമതേറുകയാണ്, ഇമ്പമതേറുകയാണ്. വെൽകെയർ ഇന്ന് വാർഷികമാണ്, ഇരുപത്തിയൊന്നിൻ മധുരമതാണ്, സർഗലയത്തിൽ സർഗതലങ്ങൾ ചേരുകയാണ്, മധുര മനോഹരമാണ്. ഇമ്പമിൽ വിരിയും സർഗവസന്തം, ചന്തമിൽ പൂക്കും സ്നേഹസുഗന്ധം, കുസുമങ്ങളൊത്ത് പാടും മുഹൂർത്തം, കാരുണ്യത്തേൻ മഴ പെയ്തത് സത്യം, കനിവിതിലാണ് ദുബായി വെൽക്കയറാണ്, ദുബായി വെൽക്കയറാണ്. വെൽക്കെയർ ഇന്ന് വാർഷികമാണ്, ഇരുപത്തിയൊന്നിൻ മധുരമതാണ്, സർഗലയത്തിൽ സർഗതലങ്ങൾ ചേരുകയാണ്, മധുര മനോഹരമാണ്. അശരണർക്കെന്നും ആശ്രയമാണ്, ആദി നിരാശയകറ്റുകയാണ്, നന്മത്തൻ വെട്ടം തെളിയുകയാണ്, കുടുംബങ്ങൾ മനസ്സൊത്ത് ചേരുകയാണ്, കൂടുകയാണ്, ഇമ്പമതേറുകയാണ്, ഇമ്പമതേറുകയാണ്. വെൽക്കെയർ ഇന്ന് വാർഷികമാണ്, ഇരുപത്തിയൊന്നിൻ മധുരമതാണ്, സർഗലയത്തിൽ സർഗതലങ്ങൾ ചേരുകയാണ്, മധുര മനോഹരമാണ്. ഇമ്പമിൽ വിരിയും സർഗവസന്തം, ചന്തമിൽ പൂക്കും സ്നേഹസുഗന്ധം, കുസുമങ്ങളൊത്ത് പാടും മുഹൂർത്തം, കാരുണ്യത്തേൻ മഴ പെയ്തത് സത്യം, കനിവിതിലാണ് ദുബായി വെൽക്കയറാണ്, ദുബായി വെൽക്കയറാണ്.